ഗിരീഷ് പുത്തഞ്ചേരി ആദ്യമായിട്ട് എനിക്ക് വേണ്ടി പാട്ടെഴുതുന്നത് ഈ പുഴയും കടന്നു പറഞ്ഞ പടത്തിലാണ്.
ആ,
അപ്പോൾ ഞങ്ങൾ തമ്മിലൊരു സൗഹൃദം ഒരുപാട് കാലമായിട്ട് അതിനു മുമ്പ് ഉള്ളതാണ്. ഗിരീഷ് ആദ്യം സിനിമയിൽ പാട്ടെഴുതുന്നതിന് മുമ്പ് രഞ്ജിത്ത് നായിട്ടുള്ളൊരു ബന്ധം വെച്ചിട്ട്, രഞ്ജിത്തിനെ കുറിച്ച് നമ്മൾ ഇതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയി.
അതെ അതെ അതെ.
ഈ പുഴ മറ്റേ പെരുവണ്ണാപുരത്ത് വിശേഷങ്ങൾ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ആദ്യമായിട്ട് തിരക്കഥ എഴുതിയത് രഞ്ജിത്താണ്,
അങ്ങനെ
ആ, രഞ്ജിത്താണ്.
പെരുവണ്ണാപുരത്ത് വിശേഷങ്ങൾ എന്ന് പറഞ്ഞ പടത്തിൻ്റെ. അപ്പോൾ അതൊരു ഇതുണ്ട്. അപ്പോൾ ആ കാലം മുതലേ ഗിരീഷിനെ എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയുന്നതാണ്. പക്ഷേ ഒരു പടത്തിൽ ഗിരീഷ് എനിക്ക് അന്നുവരെയും പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗിരീഷ് എപ്പോൾ കാണുമ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കും, നിങ്ങളെന്താ എന്നെ പാട്ടെഴുതാൻ വിളിക്കാത്തത്? ഞാനൊരു പാട്ടെഴുത്തുകാരനാണ്, അതിലൊരു കവിയാണെന്ന് നിങ്ങൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും ചോദിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറയും അതിന് സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ തമാശ പറയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഗിരീഷ് പറഞ്ഞു, മലയാള സിനിമയിൽ 2 പേർക്ക് മാത്രമേ ഞാൻ ഇതുവരെ പാട്ടെഴുതാത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് ഞാൻ ചാരക്കിടന്നു, ഒന്ന് ഭരതേട്ടനും ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പറയുന്നത് പിന്നെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കതിലൊരു അഭിമാനമുണ്ടെന്ന് പറഞ്ഞു. ഭരതേട്ടൻ്റെ അങ്ങനെ പല പടങ്ങളും അങ്ങ് മാറിപ്പോയി. അങ്ങനെയാണ് അവസാനം ഈ പുഴയും കടന്നു എന്ന് പറയുന്ന പടത്തിൽ വരുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ്, ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. ഗിരീഷ് ഫോണിലിങ്ങനെ പാട്ടെഴുതാൻ വിളിച്ചപ്പോൾ അത് തമാശയല്ലോ, സീരിയസ് അല്ലേ എന്ന് ചോദിച്ചാൽ, അത് ഞാൻ പറഞ്ഞു സീരിയസ് ആണ്, നിങ്ങൾ കയറി വരൂ, ട്രെയിൻ കയറി വരൂ, മദ്രാസിലാണ്, ജോൺസൺ മാഷാണ് മ്യൂസിക്, അവിടെ വെച്ചാൽ കമ്പോസിങ് എന്ന് പറഞ്ഞു. ആ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഏത് പാട്ടെഴുതാൻ പോകുമ്പോഴും 2-3 പേന കൊണ്ട് നടക്കാറുണ്ട്, അതിലേത് പേന എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താണെന്ന് ചോദിച്ചു. അല്ല, നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് വരുമ്പോൾ കുറച്ച് ഗൗരവമുള്ള പേന വേണമല്ലോ, അത് തന്നെയല്ലേ സിനിമയുടെ ഒരു ഇത്. ഞാൻ പറഞ്ഞു ഏതായാലും എന്നെ ഗിരീഷിനറിയാലോ, അപ്പോൾ എനിക്ക് പറ്റുന്നൊരു പേനയായിട്ട് അവിടെ നിന്ന് കയറിക്കൊള്ളാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാട്ടുകൾ വേണം എന്ന് നിഷ്കർഷമുള്ള സംവിധായകർക്ക് വേണ്ടി ഞാൻ ചില പേന സൂക്ഷിക്കാറുണ്ടെന്ന് പറയാറുള്ളത്.
വേറെ തന്നെ പേനയാണ്.
ഗിരീഷ് വന്നിട്ട് സത്യത്തിൽ ഈരാളിയുടെ അല്ലേ ഗസ്റ്റ് ഹൗസിൽ, മദ്രാസിൽ ഈരാളിയുടെ ഗസ്റ്റ് ഹൗസിൽ വെച്ചായിരുന്നു അതിൻ്റെ കമ്പോസിങ്. ഗിരീഷിന് ആദ്യം ഒരു ഇതായിരുന്നു. ഗിരീഷ് ഒറ്റ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊരു വാശിയുണ്ട്, നിങ്ങൾ ഇത്രയും കാലം എന്നെ പാട്ടെഴുതാൻ വിളിക്കാഞ്ഞുകൊണ്ട് ഈ പടത്തിലെ പാട്ട് ഞാൻ കാണിച്ചു തരാം, ആ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്ക് കഥ എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല, ഒരു വാശിയായിട്ടാണ് പുള്ളി വന്ന്. ഞാൻ രാവിലെ ജോൺസൺ മാഷ് വന്ന് ഗിരീഷ് ഇരിക്കുന്നുണ്ട്, കഥ ഫുള്ളായിട്ട് പറഞ്ഞ് സോങ്ങിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു. സോങ്ങിൻ്റെ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ ഗിരീഷിൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്, ഒരു കാര്യം ഉറപ്പാണ്, 4 പാട്ടല്ലേ ഇതിൽ, ഈ 4 പാട്ടും സൂപ്പർ ഹിറ്റായിരിക്കും എന്ന് ഞാൻ മാഷ് ട്യൂൺ ചെയ്തിട്ടില്ല, അതിന് മുമ്പ് ഞാൻ പറയണമെന്ന് പറഞ്ഞിട്ട് അതൊരു ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു എന്നെ സംബന്ധിച്ചോളം, ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു. അങ്ങനെയാണ് ജോൺസൺ മാഷ് പാട്ട് കമ്പോസ് ചെയ്യാൻ തുടങ്ങുന്നത്. ആദ്യത്തെ ട്യൂൺ അല്ല, ദേവകന്യക സൂര്യതമ്പുരു മീട്ടുന്നു എന്ന് പറയുന്നത് ഒറ്റ അറ്റംപ്റ്റ് ഫസ്റ്റ് ഇതിൽ തന്നെ വന്നത്.
ദേവന്യൊക്കെ നമ്മൾ ഒറ്റ അറ്റംപ്റ്റാണ്. അത് ഇത് ചോയ്സ് ഒന്നുമില്ല, ഒറ്റ ട്യൂണാണ്, ഒറ്റ അറ്റംപ്റ്റ്.
അതെ അതെ,
പടത്തിൻ്റെ ബിഗിനിങ്ങാണ്.
പടം തുടങ്ങുന്നതും അങ്ങനെയായിരുന്നു, ആ പാട്ടുമായിട്ടായിരുന്നു. അങ്ങനെ അതൊരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാകും, നല്ല ലിറിക്കുമായിരുന്നു അതിൻ്റെ അകത്ത്. എനിക്ക് തോന്നുന്നു ഗിരീഷ് എല്ലാം നല്ല പാട്ടുകളായിട്ട് വന്നു
എല്ലാം ഒന്നിനൊന്നും വേണ, എല്ലാം ഒന്നിനൊന്നും വെച്ച് ദേവകന്യക സൂര്യ തമ്പുരും വിട്ടുന്നു,
അതെ അതെ,
കിട്ടുന്നു.
നല്ല സാഹിത്യം.
രാത്തിങ്കൾ പൂത്താലി ചാർത്തി,
അതെ, കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ,
കാക്കക്കറുമ്പൻ.
കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ, പാതിരാ പുള്ളുണർ.
പാതിരാ പുള്ളുണർന്നു, പിന്നെ ഉണ്ട് 5 പാട്ടുണ്ട്. വൈഡൂര്യ കമ്മലണിഞ്ഞ്, ആ അതാണ് അതിൻ്റെ അകത്ത്.
5 പാട്ടുണ്ടായിരുന്നല്ലേ? ഇപ്പോഴും സ്റ്റേജിൽ നല്ല എഫക്റ്റുള്ള പാട്ടാണ് വൈഡൂര്യ കമ്മൽ.
അതെ
ഞാൻ ചിത്രം കൂടി സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
ഉണ്ട്, അതാണ് എല്ലാ പാട്ടുകളും അതിൻ്റെ അകത്ത് ശ്രദ്ധേയമായൊരു സിനിമയാണത്.
അതിൻ്റെ ചിത്രീകരണം, അതിൽ 5 പാട്ടുകളും ചിത്രീകരിച്ചിട്ടുണ്ടല്ലോ
അതെ അതെ, 5 പാട്ടും സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് ബ്ലെൻഡായ
കറക്റ്റ് മിക്സ്.
കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ചിത്രീകരണ വേള എങ്ങനെയാണ് അനുഭവപ്പെട്ടത്?
ഒരു ഒരു അത് നല്ല ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പാട്ടെടുത്ത ഒരു സിനിമയാണത്. രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, എന്താ പറയുക, നമ്മുടെ ഭാരതപ്പുഴയുടെ തീരത്താണ് ആ ഫുൾ സിനിമ ചിത്രീകരിച്ചത്. ഭാരതപ്പുഴയുടെ പശ്ചാത്തലത്തിലാണ് അതിൻ്റെ മിക്കവാറും പാട്ടുകളൊക്കെ തന്നെ ചിത്രീകരിച്ചത്. ആ കാലഘട്ടത്തിൽ പിന്നീട് നമ്മൾ സിനിമാക്കാരുടെ ഇടയിലൊരു ഇത് വന്ന്, ഈ ഭാരതപ്പുഴയുടെ തീരത്ത് മറ്റേ ആറ്റുവഞ്ചി പൂക്കളിങ്ങനെ ഉണ്ടാക്കുമല്ലോ, വെളുത്ത പൂക്കൾ നിൽക്കുമല്ലോ. അപ്പോൾ അത് എൻ്റെ സിനിമയിൽ ഈ മഴത്തുമ്പയിലൊക്കെ ഇങ്ങനെ ആദ്യം ഞാൻ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനു വേറൊരു സൂര്യോദയമൊക്കെ എടുത്തപ്പോൾ. അപ്പോൾ ഈ പാട്ടിലൊക്കെ അത് നിറയെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ കമൽ പുല്ലെന്ന് പേര് വന്നു സിനിമാക്കാരുടെ ഇടയിൽ. ആ പുല്ലിന്, ആ വെളുത്ത പുല്ലിന് എൻ്റെ പടത്തിൽ സിനിമാക്കാരൊക്കെ ഇപ്പം അങ്ങനെ പറയാറ് പലപ്പോഴും. അപ്പോൾ ആ ഒരു ഭാരതപ്പുഴയുടെ പരിസരത്ത് ചിത്രീകരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ വല്ലാതെ ഇൻസ്പയർ ചെയ്ത് ആ ഗ്രാമവും നമുക്കറിയാവുന്ന ഒരു ലോകവും കഥാപാത്രങ്ങളൊക്കെ തന്നെ. പിന്നെ വളരെ ശുദ്ധമായൊരു പ്രണയമാണ് ആ പടത്തിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏത് പാട്ട് ചിത്രീകരിക്കുന്നതിനേക്കാളും എല്ലാ സംവിധായകരും പറയുന്നത് പ്രണയം ചിത്രീകരിക്കാനാണ് രസവും അതേസമയം ബുദ്ധിമുട്ടും. കാരണം ഒരുപാട് പേര് എടുത്തു പോയിട്ടുണ്ടല്ലോ നമ്മുടെ പൂർവികന്മാർ മുതൽ പ്രണയഗാനങ്ങൾ ചിത്രീകരിച്ച് ചിത്രീകരിച്ച് അതെ അതെ വലിയൊരു അത് വ്യത്യസ്തമായിട്ട് ചെയ്യാന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടാണ്.
വ്യത്യസ്തമാക്കുക എന്നുള്ളൊരു വലിയ വെല്ലുവിളിയുണ്ട് അതിനകത്ത്.
പക്ഷേ ഇത് പിന്നെ അതിലഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു കോൺട്രിബ്യൂഷൻ, ഇപ്പോൾ ദിലീപും മഞ്ജു വാര്യരും രണ്ടുപേരും, മഞ്ജു വളരെ എന്താ പറയുക, നമുക്ക് അത്രയും ഇത് ചെയ്യുന്ന രീതിയിൽ പെർഫോം ചെയ്തൊരു സിനിമ കൂടിയാണ്.
ഓ, മഞ്ജുക്ക് ബ്യൂട്ടിഫുള്ളാണ്.
അപ്പോൾ അതൊക്കെ നമ്മൾ ആ പാട്ടുകൾ ചിത്രീകരിക്കുന്ന കാര്യത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഒരു ആക്ടറുടെ എല്ലാ ഡയമെൻഷനും അവൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റിയ കുസൃതിയും അതും ദുഃഖവും പ്രേമവും എല്ലാം.
ആ ഒരു സിനിമയായിരുന്നു അത്. അതെ, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പി സുകുമാറാണ് ക്യാമറ. അപ്പം ഞങ്ങളൊരു ടീം സ്പിരിറ്റ് നല്ലതുണ്ടായിരുന്നൊരു സിനിമയായിരുന്നു. ഈ നേരത്തെ ഞാൻ ഉണ്ണികളുടേത് പറഞ്ഞില്ല, അതുപോലെ തന്നെയായിരുന്നു. എന്നും കാലത്ത് 6 മണിക്ക് ഞങ്ങൾ ലൊക്കേഷനിലെത്തുകയും ഈ സോങ്ങിൻ്റെ ഷോട്ടുകൾ എടുക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ പാട്ടുകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള മിക്കവാറും നമ്മൾ നല്ല ലൈറ്റ് എന്ന് പറയുന്നത് എപ്പോഴും മോർണിംഗിലോ ഈവനിങ്ങിലോ ആണ്. എപ്പോഴും ഈ ടോപ്പ് ലൈറ്റിൽ പാട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഈ ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ ഗ്ലാമർ കുറച്ച് കുറയും. കാരണം ഈ ടോപ്പ് ലൈറ്റ് വരുമ്പോൾ ഈ ഐ ഷാഡോസൊക്കെ വരും. ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് അവരെ ഫ്രെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ആ സമയങ്ങളിലൊക്കെയാണ് മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ്ങിലാണ് ആ പാട്ടുകൾ മുഴുവൻ എടുത്തിട്ടുള്ളത്.
ഇത്രയും സൂക്ഷ്മത പാലിക്കുന്നുണ്ടായിരുന്നു.
അല്ല, തീർച്ചയായിട്ടും ഈ സോങ് ചിത്രീകരിക്കുന്ന കാര്യത്തിൽ വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് തന്നെ ചെയ്യാം.